എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് കായംകുളം എം എൽ എ U പ്രതിഭയുടെ മകനെ കഞ്ചാവ് കൈവശം വെച്ചു എന്നതിൻ്റെ പേരിൽ എക്സൈസ് അറസ്റ്റ് ചെയ്യുന്നത്. എക്സൈസ് പറയുന്നത് പ്രതിഭയുടെ മകനും മറ്റു ഒമ്പത് പേരും മദ്യപിക്കുന്ന സമയത്ത് ഇവരുടെ പക്കൽ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നീട് അത് അറുപത് ഗ്രാമായി, പിന്നീട് അത് മുപ്പത് ഗ്രാമായി. അതവിടെ നിൽക്കട്ടെ. അത് മാത്രമല്ല, ഈ ഇവിടെ അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ കേരളത്തിലെ പല പ്രമുഖ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അറസ്റ്റ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത നൽകി. അപ്പോൾ ആരാണ് ഇത് വാർത്ത ചോർത്തി നൽകിയത്? പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, പിണറായി വിജയനാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ആരോ ഒരാൾ ചോർത്തി കൊടുത്തു. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ തന്നെ ഈ വാർത്ത മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി. ശരിക്കും ഇപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിഭയെ ആരോ ട്രാപ്പ് ചെയ്തതാണ്. യു പ്രതിഭയെ ആരോ ട്രാപ്പ് ചെയ്തതാണ്. അതായത് പറഞ്ഞുതരാം, അതിന് പിന്നിലെ ഒരുപാട് മോട്ടീവ്സ് ഉണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആലപ്പുഴ സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത് സുഡാപ്പികളാണ്, പക്കാ സുഡാപ്പികളാണ്. അവിടുത്തെ ആലപ്പുഴ എം എൽ എ സുഡാപ്പി സലാം എന്നാണ് കേരളത്തിലെ പല രാഷ്ട്രീയ നിരീക്ഷകരും, അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ജയശങ്കറെ പോലുള്ള രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ അവിടുത്തെ എച്ച് സലാമിനെ വിശേഷിപ്പിക്കുന്നത് സുഡാപ്പി സലാം എന്നാണ്. അദ്ദേഹം എങ്ങനെ അവിടുത്തെ എം എൽ എ ആയി? അതിന് പിന്നിൽ ഈ ജി സുധാകരനെ എങ്ങനെ ഒതുക്കി? ജി സുധാകരനെ ആരാണ് പാർട്ടിയിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്തത്? ശരിക്കും ജി സുധാകരനെ സൈഡ് ലൈൻ ചെയ്തത് അവിടുത്തെ സുഡാപ്പികളൊക്കെ ചേർന്നാണ്. അതായത് പിണറായി വിജയൻ്റെ ആശീർവാദത്തോടു കൂടിയാണ് അവിടുത്തെ സുഡാപ്പികൾ, സി പി എമ്മിലെ സുഡാപ്പികൾ, മുസ്ലിം മുസ്ലിം സഖാക്കൾ, മുസ് പകൽ സി പി എമ്മും രാത്രി എസ് ഡി പി I പ്രവർത്തിക്കുന്ന അവിടുത്തെ നേതാക്കന്മാർ ജി സുധാകരനെ ഒതുക്കി. പല പല കാരണങ്ങൾ പറഞ്ഞും അദ്ദേഹത്തെ ട്രാപ്പ് ചെയ്തും അദ്ദേഹത്തെ ഒതുക്കി. അത് ഒന്നാം പിണറായി സർക്കാരിലെ ഏറ്റവും ട്രാക്ക് റെക്കോർഡുള്ള ഏറ്റവും നല്ല അഴിമതി രഹിത ഒരു മന്ത്രിയായിരുന്നു ജി സുധാകരൻ. അദ്ദേഹത്തിന് ഇടക്കാലത്ത് ഭയങ്കര വിമർശനം ഉണ്ടായിരുന്നു. അത് അദ്ദേഹം തന്ത്രിമാരെ കുറിച്ച് പറഞ്ഞ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലേക്കും അദ്ദേഹത്തിന് വ്യാപകമായി വിമർശനം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം രാമായണം രാമായണം പാരായണം ചെയ്യുന്ന വീഡിയോ ഇറക്കുകയും ഹിന്ദു സംസ്കാരത്തെ പുകഴ്ത്തി പറയുകയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ വ്യക്തി വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്ത് പാർട്ടിയിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്യുന്നത്. ഇപ്പോൾ അദ്ദേഹം ഒരു പാർട്ടി മെമ്പർ പോലും അല്ല എന്നാണ് തോന്നുന്നത്. ശരിക്കും ആ ഗ്യാപ്പിലേക്കാണ് എച്ച് സലാമിനെ ഫീൽഡ് ചെയ്യും, H Salam M L A ആവുകയും. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ എസ് ഡി പി ഐ ഉണ്ടല്ലോ, സി പി എമ്മിൻ്റെ സി പി എമ്മിന് വേണ്ടിയിട്ടാണ് എച്ച് സലാം മത്സരിച്ചത്. അപ്പോൾ അവിടെ പ്രചാരണം, അവിടെ ഭയങ്കര രീതിയിൽ വർഗീയ പ്രചാരണം അഴിച്ചുവിട്ടു എസ് ഡി പി. എന്താണെന്നറിയാം, ഈ സലാം ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അമ്പലപ്പുഴയിൽ പാൽപ്പായസം വിതരണം ചെയ്യുന്ന അവിടുത്തെ എസ് ഡി പി ഐക്കാരായിരിക്കും എന്ന രീതിയിലുള്ള പ്രചാരണം നടത്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സലാം എന്ന് വെച്ചാൽ എസ് ഡി പി കാരനല്ല, ബേസിക്കലി സി പി എമ്മിന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. സത്യം അതല്ല, ശരിക്കും അദ്ദേഹം പകൽ സി പി എമ്മും രാത്രി എസ് ഡി പി ആണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും എസ് ഡി പി ഇത്രയും ധൈര്യം കാണിച്ചത്. അതായത് സലാം ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്പലപ്പുഴയിൽ പാൽ പാൽപ്പായസം വിതരണം ചെയ്യുന്നത് എസ് ഡി പി ഐക്കാർ ആയിരിക്കും എന്ന രീതിയിലുള്ള പ്രചാരണം, അതായത് പ്രൊവോക്കേറ്റീവായിട്ടുള്ള പ്രചാരണം അഴിച്ചുവിട്ടത് അവരാണ്. അപ്പോൾ അവിടെ ആലപ്പുഴയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവിടുത്തെ ആലപ്പുഴയിലെ ഹിന്ദു സഖാക്കളൊക്കെ പാർട്ടി വിട്ടു പോവാണ്. എന്താണ് കാരണം? ഇവിടുത്തെ അമിതമായ ഇസ്ലാമിക വൽക്കരണം, ഇസ്ലാമിക പ്രീണനം, പാർട്ടിയുടെ അമിതമായ ഇസ്ലാമിക വിധേയത്വം, ഇതൊക്കെയാണ് പാർട്ടിയിലെ ഹിന്ദു സഖാക്കന്മാർ കൂട്ടത്തോടെ ബി ജെ പിയിലോട്ട് ചേക്കേറുന്ന അവസ്ഥയാണ്. അവർക്ക് അവിടുത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു പാർട്ടികളല്ല, കോൺഗ്രസും മറ്റു പാർട്ടികളൊന്നും അവരുടെ ഓപ്ഷൻ. അവിടെ ഒരേ ഒരു ഓപ്ഷൻ, ഒരേ ഒരു ആശ്രയം അവർ അവർ കാണുന്നത് ബി ജെ പി ആണ്. അതായത് അത് കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഇസ്ലാമിക വൽക്കരണം നടക്കുകയാണ് ആലപ്പുഴ സി പി എമ്മിൽ. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഇപ്പോൾ അത് അതുകൊണ്ടാണ്. അപ്പോൾ സുധാകരൻ എങ്ങനെ ഒതുക്കിയോ? അതായത് സുധാകരനെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹത്തെ ഒതുക്കിയെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ പല പല കുറുക്ക് വഴി ഉപയോഗിച്ചാണ് ജി സുധാകരനെ പാർട്ടിയിൽ നിന്ന് സൈഡ് ലൈൻ ചെയ്തത് ഈ ജിഹാദികൾ, ഈ ഈ പാർട്ടിയിൽ കയറി പറ്റിയ സുഡാപ്പികൾ. അപ്പോൾ അതേ ടാക്ടിക്സാണ് ഇവരിപ്പോൾ കായംകുളത്തും കായംകുളത്തും അപ്ലൈ ചെയ്യുന്നത്. കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം കായംകുളത്ത് എസ് ഡി പിക്ക് അത്യാവശ്യം നല്ല വോട്ടേഴ്സ്, എസ് ഡി പിക്ക് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയാണ്. അവിടെ അവരുടെ ആവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു മുസ്ലിം അവരുടെ ഒരു കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്ത് എം എൽ എ ആക്കുക. ഇതാണ് എസ് ഡി പി ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ എസ് ഡി പി എന്നല്ല, ഈ എസ് ഡി പി എന്ന എസ് ഡി പി ഐക്കാർ സി പി എമ്മിൽ കയറി കൂടിയ സുഡാപ്പികൾ ലക്ഷ്യം വെക്കുന്നത് യു പ്രതിഭയെ മാറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി ഇലക്ഷനിൽ അവിടെ ഒരു ഈ സുഡാപ്പി എം എൽ എ ഉണ്ടാക്കിയെടുക്കുക, അതാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇവർ കുറേ നാളായി യു പ്രതിഭയെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതേ യു പ്രതിഭയും തന്നെ ജി സുധാകരൻ അതേ പാതയിൽ തന്നെയാണ്. അവർ ചില സമയത്ത് കഴിഞ്ഞ മണ്ഡലകാലത്തൊക്കെ അയ്യപ്പ കീർത്തനം ചൊല്ലുന്നു, ഹിന്ദു സംസ്കാരത്തെക്കുറിച്ച് പറയുന്നു, ഈ ശബരി ശബരിമലയുടെ ആധ്യാത്മികമായ പ്രസക്തികളെ കുറിച്ച് പറയുന്നു, ഹിന്ദു പുരാണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. അതിനുശേഷം വ്യക്തമായ അത് അവർക്കൊരു പിടിവള്ളിയായി, അത് ഈ സുഡാപ്പികൾക്കൊരു പിടിവള്ളിയായി അതുപയോഗിച്ച് അവർ ഉള്ളി പാത്തും പതുങ്ങിയുമൊക്കെ ഈ യു പ്രതിഭയെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ആവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവരെ എങ്ങനെ മാറ്റിയിട്ട് അവിടെ ഈ എസ് ടി പിക്കാരനെ S T S D P S D P support ചെയ്യുന്ന ഒരു സഖാവിനെ അവിടെ നിർത്തി ജയിപ്പിച്ച് ജയിപ്പിച്ച് എം എൽ എ ആക്കുക എന്നായിരുന്നു. അപ്പോൾ അതിന് കിട്ടിയ തക്കം കിട്ടിയ ഒരു അവസരമായിരുന്നു ഇത്. അത് അവർ വ്യക്തമായി ഉപയോഗിച്ചു. അപ്പോൾ ഇവർ ഇസ്ലാമിക ഫണ്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഈ വാർത്ത ഇവർ ഈ ഈ പയ്യനെ അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ കേരളത്തിലെ പല മാധ്യമങ്ങൾക്കും ചോർത്തി കൊടുത്ത് അത് വലിയൊരു വാർത്തയ്ക്ക് മാറ്റി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അരിയാഹാരം കഴിക്കുന്ന ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു, പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ പിണറായി വിജയൻ്റെ പോലീസ് തന്നെ ഒരു എം എൽ എയുടെ C P M M L എയുടെ മകനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോൾ അതിൽ തന്നെ ഉദ്ദേശ അതിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം ഇതെന്തോ ഒരു ട്രാപ്പാണെന്നില്ലേ. ഇത് ഇത് സത്യാവസ്ഥ പുറത്തു വരണം. ഇനി ഇൻ കേസ് ആ പയ്യൻ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് ആഭ്യന്തര വകുപ്പാണ്, അതായത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന് പുറത്തു പറയേണ്ടത്. പക്ഷേ ഇത് ഇവരെ ഒരിക്കലും പുറത്തു വിടില്ല. അത് അതിങ്ങനെ എയറിൽ നിർത്തും, എയറിൽ നിർത്തിയിട്ട് അവരെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ വരുമ്പോൾ ഇവർക്ക് വീണ്ടും ആ സീറ്റിൽ ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പറയാലോ, നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ട്, ഓപ്പോസിറ്റ് നമ്മുടെ എതിരാളികൾ അത് വ്യക്തമായി ഉപയോഗിക്കും, അപ്പോൾ എന്തായാലും തോൽവിയായിരിക്കും ഫലം, അതുകൊണ്ട് നിങ്ങൾ ഇപ്രാവശ്യം നിൽക്കേണ്ട രീതിയിലുള്ള ഒരു നെറേറ്റീവ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഇവർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരിക്കലും പുറത്ത് വിടില്ല. ഇതിങ്ങനെ എയറിൽ നിർത്തും, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എയറിൽ നിർത്തും. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഒരു ഒരു സുഡാപ്പിയെ ഫീൽഡ് ചെയ്യാനുള്ള ഒരു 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 സാധ്യത വളരെ കൂടുതലാണ് ഈ കായംകുളത്തൊക്കെ. അവിടെ അത്യാവശ്യം അവർക്ക് സ്ട്രോങ് സ്ട്രോങ് ഏരിയ ആണ് അവരുടെ. അപ്പോൾ അവരെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി ഈ സംഭവം ഒരിക്കലും പുറത്ത് വരില്ല. ഇന്ന് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ യു പ്രതിഭ കേരളത്തിലെ മാധ്യമങ്ങളെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ പരസ്യമായിട്ട് വെല്ലു വെല്ലുവിളിക്കുന്നു, ഇത് നിങ്ങൾ തെളിയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ പുറത്തുവിട്ട ഈ കൊടുത്തിരിക്കുന്ന വാർത്ത തെളിയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ നിങ്ങളോട് പരസ്യമായി മാപ്പ് പറയാമെന്ന രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇത്രയും കോൺഫിഡൻസോട് കൂടി പറയണമെങ്കിൽ അവരുടെ സൈഡിൽ എന്തെങ്കിലും ന്യായമുണ്ടായിരിക്കാം. അപ്പോൾ സത്യാവസ്ഥ ഇപ്പോൾ ഇപ്പോഴും ഈ നിമിഷം വരെ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നിട്ടില്ല. പക്ഷേ അവരത്രയും അത്രയും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്രയും ഓപ്പണായിട്ട് ഇവരെ ചലഞ്ച്, കേരളത്തിലെ മാധ്യമങ്ങളെ ചലഞ്ച് ചെയ്യണമെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ എന്താ അവരുടെ സൈഡിൽ വല്ല ന്യായം ഉണ്ടാകാം ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം, അത് അവരുടെ സൈഡ്. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പിന്നിൽ ഇവർ ശരിക്കും സൈഡ് ലൈൻ ചെയ്ത് തന്നെയാണ്. അപ്പോൾ കേസ് അവിടെ കിട്ടെ, അത് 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 നമുക്ക് മാറ്റി നിർത്താം. ഈ കേസിൽ വേറൊരു വെർട്ടിക്കലിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
അതായത് അവിടെ ഈ സുഡാപ്പികൾ ഇവരെ സൈഡ് ലൈൻ ചെയ്യാൻ വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവസരം കിട്ടിയപ്പോൾ ശരിക്കും അവർ പണിതു. കേരളത്തിലെ ഇസ്ലാമിക മാധ്യമ, അതായത് ഫണ്ട്, ഇവ സുഡാപ്പികൾ ഫണ്ട് ചെയ്ത മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഈ വാർത്ത അപ്പോൾ തന്നെ ഫ്ലാഷ് ന്യൂസായിട്ട് എല്ലാ മാധ്യമങ്ങളും അവരോട് എന്നും ആലോചിച്ച് നോക്കി, സി പി എമ്മിൻ്റെ പല പല ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് നിന്ന് പോലും ഇത്തരം വാർത്തകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അത് നോക്കിയാൽ മതി. അത്തരം സഖാക്കൾക്ക് പേര് വല്ല വല്ല പേരും ചില മുസ്ലിം പേരൊക്കെ ആയിരിക്കണം എന്നില്ല, പക്ഷേ ഇവർ വേറെ ഫേക്ക് അക്കൗണ്ട് വഴി സഖാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇത്തരം വ്യാജ വാർത്തകൾ, അതായത് ഇത്തര ഇത്തരത്തിലുള്ള ഈ യു പ്രതിഭയ്ക്കെതിരെയുള്ള വാർത്തകൾ അവർ തന്നെ ഷെയർ ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പല പല സഖാക്കൾ, ആലപ്പുഴയിലെ മുസ്ലിം സഖാക്കന്മാർ തന്നെ ഇത്തരം വാർത്തകൾ വ്യാപകമായി ഷെയർ ചെയ്യുന്നതുകൊണ്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്? ശരിക്കും ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് ആ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ മുന്നിൽ കണ്ട് അവിടെ ഒരു സുഡാപ്പിയെ നിർത്തി ജയിപ്പിക്കാനുള്ള ഒരു ഒരു ഉദ്ദേശം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരെ തടസ്സമായിരിക്കുന്ന പ്രതിഭയെ എങ്ങനെയെങ്കിലും ട്രാപ്പ് ചെയ്യുക. ഇത് ഒരു വടിക്ക് രണ്ട് പക്ഷിയാണ്. ഇതിപ്പോൾ കഞ്ചാവ് കേസ് വരുവാണെന്നുണ്ടല്ലോ, രണ്ട് ഒരു വടിക്ക് രണ്ട് പക്ഷിയാണ്. എന്താണെന്ന് പറഞ്ഞുതരാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യു പ്രതിഭക്ക് ആജീവനകാന്ത ആജീവ ആജീവനാന്തകാലം ഇനി പാർട്ടിക്ക് വിധേയമായി നിൽക്കേണ്ടി വരും. പിന്നെ അതുമാത്രമല്ല, അവർക്കിനി ഒരു കാലത്തും ഈ സീറ്റിൽ ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു വടിക്ക് രണ്ട് പക്ഷി. ഇനി എന്നേക്കുമായിട്ട് ഈ കായംകുളം സീറ്റ് സുഡാപ്പികൾ സ്വന്തം നടത്തും. ആലപ്പുഴയിൽ എന്താ പറയുക, എച്ച് സലാം സുഡാപ്പി സലാം എച്ച് സലാം എങ്ങനെയാണോ ആ സീറ്റ് കൈക്കലാക്കിയത് അതേമാതിരി അവിടെ ഒരാളെ ഫീൽഡ് ചെയ്ത് ജയിപ്പിക്കേണ്ട ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ, ഇസ്ലാമിക കേരളത്തിലെ മാധ്യമങ്ങൾ മിക്കവും ഫണ്ട് ചെയ്യുന്ന സുഡാപ്പികളായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളധികം ചർച്ചയില്ല. ഇത് ഇതിൻ്റെ ഒരു വെർട്ടിക്കലാട്ടോ. ഈ സംഭവത്തിൻ്റെ ഒരു വെർട്ടിക്കൽ മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു വെർട്ടിക്കലുണ്ട്. അതായത് അദ്ദേഹം കൈ കഞ്ചാവ് കൈവശം വെച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം അത് പോലീസ് തെളിയിക്കേണ്ട കാര്യമാണ്. അതൊരിക്കലും തെളിയിക്കില്ല, അത് ഉറപ്പാണ്. അത് അതിങ്ങനെ എയറിൽ നിർത്തും, കുറേ കാലമായിട്ട് ഇങ്ങനെ എയറിൽ നിർത്തും, തെളിയിക്കാതെ എയറിൽ നിർത്തും, എപ്പോഴും അവരുടെ സംശയത്തിൻ്റെ മുൻമുനയിൽ നിർത്തും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ സുഡാപ്പികൾ മൊത്തമായിട്ട് വിഴുങ്ങിക്കളഞ്ഞു. ഇത്രേ പറയണം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.